ഹലോ മുത്തുമണി, സുപ്രഭാതം. സുപ്രഭാതം എന്ന് പറയാൻ പറ്റുമൊന്നുമില്ല കേട്ടോ. മണി അത്യാവശ്യം പത്ത് മണിയൊക്കെ ആവാറായിട്ടുണ്ട്. രാവിലത്തെ പണികളെല്ലാം കഴിഞ്ഞു. ഇന്ന് പ്രത്യേകിച്ച് അങ്ങനെ ഓടിച്ചാടി പണികളൊന്നും തന്നെ ഇല്ല. റിലാക്സ്ഡ് ആയിട്ടാണ് ഇന്നത്തെ പണികളൊക്കെ പോകുന്നത് കേട്ടോ. ഈ പെണ്ണെന്നെ ഈ പത്ത് മണിയായപ്പോൾ ഈ അടിച്ചു വാരണമെന്നൊന്നും വിചാരിക്കണ്ട. മഴയൊക്കെ ഉണ്ടായിരുന്നതിൻ്റെ ആ ഒരു എന്താ പറയുക, വെള്ളമൊക്കെ അങ്ങോട്ട് ഉണങ്ങിയതിന് ശേഷം അടിച്ചിട്ടല്ലേ വല്ല കാര്യമുള്ളൂ. അല്ലാതെ നമ്മൾ നേരം വെളുക്കുമ്പോഴത്തേക്കും ചൂലും എടുത്തുകൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങിയതുകൊണ്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. അടിച്ചാൽ പോവാതെ അതിൻ്റെ പുറകെ നടന്ന് രണ്ട് മണിക്കൂർ അരമണിക്കൂറും കൊണ്ട് തീർക്കേണ്ട സാധനം രണ്ട് മണിക്കൂറും കൊണ്ട് നമ്മൾ ചെയ്ത് തീർത്ത് മറ്റുള്ളവരെ കാണിച്ചിട്ട് വല്ലോ കാര്യമുണ്ടോ? നമുക്ക് നമ്മളുടേതായ രീതിയിൽ നമ്മുടെ ഐഡിയക്ക് അനുസരിച്ചിട്ട് നമ്മൾ ജീവിക്കുക അല്ലേ? എപ്പോഴും നമ്മൾ മറ്റുള്ളവരെന്ത് വിചാരിക്കും, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവരാ സമയത്താണല്ലോ ചെയ്യുന്നത്, അങ്ങനെയൊക്കെ വിചാരിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതം വെറുതെ പാഴാക്കി കളയണോ? വേണ്ടാലോ. അപ്പം നമ്മുടെ കറക്റ്റായിട്ടുള്ളൊരു ടൈം എന്ന് നമുക്ക് തോന്നുന്ന സമയത്ത് നമ്മൾ ആക്റ്റീവ് ആവുക, അതല്ലയോ വേണ്ടത്? നമ്മളെപ്പോഴും നമുക്ക് വേണ്ടിയിട്ട് ജീവിക്കണം. അതാണ് കേട്ടോ എൻ്റെ ഒരു പോളിസി. ആരെന്ത് പറയും എന്നുള്ളതൊന്നും എനിക്ക് പ്രശ്നമല്ല. ഞാൻ ചെയ്യുന്ന കാര്യം കറക്റ്റാണെന്ന് എനിക്ക് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അത് എൻ്റെ മനസ്സിന് സാറ്റിസ്ഫൈഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, എൻ്റെ മനസ്സിനത് സന്തോഷം നൽകുന്ന കാര്യമാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് അതങ്ങനെ നമ്മളങ്ങോട്ട് ചെയ്യും. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് അങ്ങനെ അധികം ഹോമിച്ച് കളയാനായിട്ട് നമുക്കധികം ജീവിതം വല്ലതും ഉണ്ടോപ്പാ? ഇല്ലല്ലോ, ഈ ഒരെണ്ണമല്ലേ ഉള്ളൂ. അപ്പോൾ അത് നമ്മൾ കറക്റ്റായിട്ട് നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടും നമ്മുടെ നന്മയ്ക്കും വേണ്ടിയിട്ടൊക്കെ അങ്ങോട്ട് ചിലവഴിക്കാം. പിന്നെന്താ പറയുക, ഒന്നുമില്ലാത്ത പോലെ അങ്ങനെ ജീവിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല അല്ലേ? ആ ഇത് ഓർക്കുന്നുണ്ടോ നമ്മുടെ മൾബറി ഇല്ലേ? മൾബറി അത് കംപ്ലീറ്റ് വെട്ടിക്കളഞ്ഞു. ഞാൻ രണ്ട് ദിവസം മുന്നേ വന്നു നോക്കിയപ്പോൾ സംഭവം ഇല്ല, മൾബറിയുടെ ഇലയൊക്കെ കംപ്ലീറ്റ് വെട്ടിക്കളഞ്ഞു. പക്ഷെ അതിനകത്ത് ഇപ്പം ഉണ്ടാവുന്നതൊക്കെ ഉണ്ടല്ലോ, കായോട് കൂടിയിട്ടുണ്ടായി വരുന്നത്, കിളിർത്ത് വരുന്നതൊക്കെ കായോട് കൂടിയിട്ടുണ്ടായി വരുന്നത്. ഈ സംഭവം ഞങ്ങളുടെ ഇവിടെ എല്ലാ പറമ്പുകളിലും തന്നെ ഉണ്ടാവും കേട്ടോ. ഇരുമ്പം പുളിയെന്ന് ഇവിടെ പറയും. നിങ്ങൾ വേറെ എന്തെങ്കിലുമൊക്കെയാണോ പറയണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. ഈ രണ്ട് ഐറ്റവും അതിൻ്റെ കമ്പുകളെല്ലാം വെട്ടി നിർത്തി വെക്കാം. മഴ വന്നിട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ തൂങ്ങി വരണം അതിൻ്റെ ചില്ലകളും ഇലകളൊക്കെ. അപ്പോൾ അതൊന്ന് വെട്ടി ഒരുക്കി നിർത്തുമ്പോൾ നമ്മളത് ഞാൻ അത് നമ്മളിപ്പോൾ ഈ പറഞ്ഞതിനോടുമായിട്ട് ബന്ധിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വെട്ടിയൊരുക്കി നിർത്തിയത് അതിൻ്റെ നാശത്തിന് വേണ്ടിയിട്ടൊന്നും അല്ലല്ലോ. പുതിയ പുതിയ തളർപ്പുകൾ വന്ന് പുതിയ കായ്ഫലത്തോട് കൂടിയിട്ട് തളർത്ത് വന്നു. അതൊക്കെ ജീവിതത്തോട് അങ്ങോട്ട് കണക്ട് ചെയ്താൽ മതിയെന്നേ. ഞാനിപ്പോൾ അതങ്ങനെ അങ്ങ് വെറുതെ പറഞ്ഞെന്നുള്ളൂ കേട്ടോ. ഇതെന്നാന്നറിയോ? കടുകാണ്, കടുക്. ഇവിടെ വെറുതെ ഇങ്ങനെ ഈ ലാസ്റ്റ് ഈ കടുകിൻ്റെയൊക്കെ അവസാനം വന്നു കഴിയുമ്പോഴത്തേക്കും ഈ ഒരുതരം ചെറിയ മണൽ പോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ചില പാക്കറ്റിൽ അങ്ങനെ ഉണ്ടാവുമേ. അത് ഇവിടെ ഇങ്ങനെ കൊണ്ടുപോയി കുടഞ്ഞിട്ടതായിരുന്നു. അത് മുളച്ച് വന്നപ്പോൾ ആദ്യം ഇതെന്താ സംഭവം എന്ന് ഒട്ടും മനസ്സിലായില്ല. ഇനി വല്ല ചീരയാണോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുകയത്. പക്ഷെ ലാസ്റ്റ് അതിനകത്ത് പൂവൊക്കെ വിരിഞ്ഞ് പിന്നെ ദാണ്ട് അതുപോലെ ഈ ബീൻസ് പോലത്തെ ഒരു സംഭവം അതിനകത്ത് ഉണ്ടായി വരുന്നു. അപ്പോഴാണ് മനസ്സിലായത് കടുകാണെന്ന്. പക്ഷേങ്കിൽ ഇനിയിപ്പോൾ അതെങ്ങനെയാണ് അത് പുറത്തെടുത്ത് ഉണ്ടാക്കുന്നതെന്നൊന്നും അറിയത്തില്ല. എനിക്ക് തോന്നുന്നു അത് പൊട്ടിച്ച് പൊട്ടാറാവുമ്പോൾ അടർത്തി എടുത്തിട്ട് എന്തേലും പിന്നെ ഇത് ചൂടാക്കി എടുക്കണോ ഒന്നും അറിയത്തില്ല. ആ സമയമാകുമ്പോഴത്തേക്കും നമുക്കിതൊക്കെ അങ്ങോട്ട് സെർച്ച് ചെയ്ത് നോക്കാന്നേ. പീക്കു സ്കൂളിൽ പോയിട്ടില്ല കേട്ടോ. അവളുടെ കാല് ശരിക്കും അങ്ങോട്ട് ആയിട്ടില്ല. എന്നാൽ ഓട്ടത്തിന് ഒരു കുറവുമില്ല, ചെരുപ്പിടാൻ പറ്റത്തില്ല.
അമ്മ അമ്മ ഞാനാണെങ്കിലുണ്ടല്ലോ അവിടെ വെച്ച് നമ്മുടെ മമ്മി അപ്പച്ചനും ഉറങ്ങണ ആ മുറിയില്ലേ, അവിടെ വെച്ചാണെങ്കിൽ ഞാൻ ഒരു പൂച്ചേനെ കണ്ടു ആ മതിലിൻ്റെ അവിടെ. അപ്പൊ ഞാനാണെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ടേക്ക് പോയി കല്ലെടുത്തു. അപ്പൊ ഞാൻ അമ്മ അങ്ങോട്ടേക്ക് ഞാൻ ഓടി പോണ കണ്ടില്ലേ? ഏഹ് ആ സമയത്ത് ഞാൻ ആ കല്ലെടുത്തിട്ട് അങ്ങോട്ടേക്ക് ഓടി പോയതാ. എന്നിട്ട് ഞാനാണെങ്കിൽ ആ പൂച്ച എന്ത് കേൾക്കാണ്ടൊക്കെ ഇങ്ങനെ ഇങ്ങനെ പോയി ആ കല്ലെടുത്തോണ്ട്. അപ്പൊ പൂച്ച എനിക്ക് ചെവി ഇങ്ങനെ പൊക്കിയിട്ടതേ ഈ കാലിൽ ഞാൻ ചേർന്നോട്ടോ ഇങ്ങനെ മുറിച്ച് വാല് ഇവിടെ വെച്ചേക്കായിരുന്നു. ഏഹ് അപ്പൊ ഞാനാണെങ്കിൽ ആ പൂച്ച കാണുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ വന്നു. ഏഹ് പൂച്ച ഇങ്ങനെ ഇറങ്ങാനായിട്ട് ചാടാൻ പോവായിരുന്നു. അപ്പൊ ഞാൻ വേഗം ഇങ്ങനെ വന്നു ഏഹ് സൗണ്ട് ഉണ്ടാക്കാണ്ട. എന്നിട്ട് പൂച്ച ദേ ഇങ്ങനെ ചാടി. ഏഹ് ആ ചാടി ഇറങ്ങാനായിട്ട്.
ആ കാല് പാടില്ല. ആ
ഏഹ് ഞാനാണെങ്കിൽ വയറ്റിലിട്ട് എറിയാനാ നോക്കിയേ. അപ്പത്തേക്ക് അത് ചാടിയപ്പോ അറിയാണ്ട് എവിടേക്കാ കൊണ്ടെന്നറിയോ?
ആ
ചന്തിക്കിട്ട് ചന്തക്കിട്ട് കളഞ്ഞു. അപ്പൊ അത് ഓടിപ്പോയി. എന്നാ കാ കാല വാല് വെച്ച് ഇങ്ങനെ ചേട്ട് ഇങ്ങനെ ഇങ്ങനെ പോയി.
ഓരോരോ കാര്യങ്ങളുമായി തോണ്ടിയും പെറുക്കിയൊക്കെ ഇരുന്ന് മൂന്നര ആയപ്പോഴാണ് ഓർത്ത അയ്യയ്യോ ഗ്യാസ് എടുത്തുകൊണ്ട് വന്നില്ലല്ലോ എന്ന്. വേറെ എങ്ങുമല്ല, അനിയൻ്റെ വീട്ടിൽ നിന്ന് അവിടെ നിന്ന് ഗ്യാസ് എടുത്തുകൊണ്ട് വരാൻ പോകുന്ന പോക്കാണ് കേട്ടോ. ഇവിടുത്തെ ഏകദേശം എന്താ പറയുക കട്ടയും പടം മടക്കാറായി. എപ്പോഴാണ് തീരണേന്ന് അറിയത്തില്ല. ഇവിടെ ഇനി വരണ സമയം ആവുന്നേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് എടുക്കാൻ വേണ്ടിയിട്ട് ഞാനും കുഞ്ഞ് പീക്കും കൂടെ പോവുകയാണ്. കഴിഞ്ഞ ദിവസം ഇതുപോലെ പോയപ്പോൾ അവളെ കൊണ്ടുപോയില്ല എന്ന് പറഞ്ഞ് ഭയങ്കര പ്രശ്നമായിരുന്നു. അപ്പോൾ ഇന്നെന്തായാലും അവൾ മാത്രമല്ലേ ഉള്ളൂ, അവളെയും കൊണ്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് പോരുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ നാല് നാല് പത്തൊക്കെ ആകുമ്പോഴത്തേക്കും കുഞ്ഞിയും മാളും കൂടെ വരും. അപ്പോൾ അതിന് മുന്നേ നമുക്കിവിടെ എത്തുകയും വേണം. നമ്മളെവിടെയാണ് പറഞ്ഞു വന്നിരുന്നേ? അതന്നെ നമ്മുടെ ലൈഫ്, അത് നമ്മൾക്ക് നമ്മുടേതായ രീതിയിൽ കറക്റ്റ് ചെയ്ത് കൊണ്ടുപോവുക. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ചിലരൊക്കെ ഒരു കാര്യം ചെയ്യുന്ന കണ്ടിട്ടുണ്ടോ, നമ്മുടെ വീട്ടിൽ നല്ല നല്ല കാര്യങ്ങളൊക്കെ ഉള്ളത് നമ്മൾ എടുത്തു വെക്കും. നല്ല നല്ല ബെഡ്ഷീറ്റുകൾ, അതുപോലെ നല്ല നല്ല പ്ലേറ്റ്, ഗ്ലാസ്, ബൗളുകൾ, ട്രേ, ഇതെല്ലാം നമ്മളെടുത്ത് മാറ്റി വെക്കും. എന്തിനാണെന്നറിയാവോ? ഏതെങ്കിലും ഗസ്റ്റ് വരുമ്പോൾ എടുത്തു കൊടുക്കാനായിട്ട്. അതായത് നം നമ്മൾ എന്നും ഡെയിലി നമ്മളവിടെ ജീവിച്ചു പോവുകയാണ്. നമ്മൾ ഈ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ഇതിനകത്ത് കിടന്ന് പെരുമാറുന്നുണ്ട്. നമുക്ക് നല്ലതൊന്നും വേണ്ട. നമ്മൾ ഈ കൂതറ സാധനങ്ങൾക്കകത്തും അതുപോലെ കൂതറ ഡ്രസ്സും ഒക്കെ ഇട്ട് അങ്ങനെ തന്നെ നമ്മൾ നമ്മുടെ ജീവിതം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. വല്ലപ്പോഴും വരുന്ന ഗസ്റ്റിന് വേണ്ടിയിട്ട് നമ്മളിതെല്ലാം ഒരുക്കി വെക്കുകയും വേണം. അവർ വന്നില്ലെങ്കിലോ അതങ്ങോട്ട് പോവുകയും ചെയ്യും. ആ ഒരു സംഭവം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാണ്ടാവും. ഞാനിതിന് മുന്നേ പറഞ്ഞോന്ന് എനിക്കറിയത്തില്ല, പറഞ്ഞെങ്കിൽ അങ്ങോട്ട് ക്ഷമിച്ചോളാം കേട്ടോ. അതായത് ഇവിടെ അടുത്ത് ഒരു ചേട്ടനുണ്ടായിരുന്നു. നമ്മുടെ ഈ ജംഗ്ഷനിലേക്ക് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നല്ല പുറത്ത് നമ്മൾ സാധാരണ പുറത്ത് പുറമേക്കൊക്കെ പോകുമ്പോൾ ഇടുന്ന ടൈപ്പ് ഡ്രസ്സൊക്കെ നല്ല നല്ല വെൽ ഡ്രസ്ഡൊക്കെയാണ് പുള്ളി പുറത്തേക്കൊക്കെ ഇറങ്ങുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇതുപോലെ പിന്നെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ഒരു ചേട്ടൻ ചോദിച്ചത് എങ്ങോട്ടാ പള്ളിയിലേക്കാണോ പോകുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു, അല്ല ഞാനിവിടെ കടയിൽ സാധനം വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ പുള്ളി ചോദിച്ചു, അയ്യോ ഇത്രയും നല്ല ഡ്രസ്സ് കിട്ടണ്ടാണോ ഈ കടയിലേക്കൊക്കെ വരണത്, രണ്ട് സ്റ്റെപ്പ് നടന്നാൽ മതി കടയിലേക്ക് എത്തുവേ. അപ്പോൾ ഞാൻ വിചാരിച്ചു പള്ളിയിൽ പോവാന്ന് വിചാരിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ചേട്ടൻ പറഞ്ഞു, ഇനിയിപ്പോൾ ഞാനിത് വെച്ചോണ്ടിരുന്നിട്ട് എനിക്ക് നാളെ ഇത് ഇടാൻ പറ്റും എന്നെന്താ ഉറപ്പ്? നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ ഒന്നും വെച്ചുകൊണ്ടിരിക്കരുത്, നല്ലതൊന്നും വെച്ചുകൊണ്ടിരിക്കരുത്, അത് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് എടുക്കണം എന്നിങ്ങനെ പറഞ്ഞു. പിറ്റേ ദിവസം ആ ചേട്ടൻ മരണപ്പെട്ടു. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കിയേ, മനുഷ്യൻ നമുക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ഒരു കാരണവശാലും നമുക്കറിയില്ല. നമ്മൾ ആർക്ക് വേണ്ടിയിട്ടാണ് ഇതെല്ലാം വെച്ചുകൊണ്ടിരിക്കുന്നത്? ആർക്ക് വേണ്ടിയിട്ടാണ് ഓരോന്നോരോന്ന് സ്വരുക്കൂട്ടി വെക്കുന്നത്? ഇന്ന് നമ്മൾ ജീവിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഇന്ന് മര്യാദയ്ക്ക് ജീവിക്കുക. നാളെ നമുക്ക് കറക്റ്റായിട്ട് ജീവിക്കാം എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നാൽ, അല്ലെങ്കിൽ നാളെ അനുഭവിക്കാം എന്നൊക്കെ വിചാരിച്ച് വെച്ചുകൊണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ അതൊന്നും നമ്മളുടെ കയ്യിലല്ലല്ലോ, മുകളിലിരിക്കുന്ന ദൈവത്തിൻ്റെ കയ്യിലല്ലേ ഇതൊക്കെ ഇരിക്കുന്നത്. അപ്പം നമുക്ക് തന്നിരിക്കുന്ന സൗകര്യങ്ങൾ നമുക്ക് അനുഭവിക്കാനുള്ളതാണ്. അത് നല്ല രീതിയിൽ നമുക്ക് ദോഷം വരാത്ത രീതിയിൽ, നമുക്ക് സന്തോഷകരമായ രീതിയിൽ എൻജോയ് ചെയ്ത് തന്നെ ജീവിക്കുക. ഒന്നും നാളേക്ക് വേണ്ടി കരുതണ്ടെന്നല്ല പറഞ്ഞേ, എന്നാലും ഓവറായിട്ട് നമ്മളെപ്പോഴും നാളെ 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 എന്നും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ദിവസം നമ്മൾ പാഴാക്കി കളയരുത് എന്നുള്ളതാണ് എൻ്റെ ഒരു പോളിസി. അത് അധികം നാളൊന്നും ആയില്ല കേട്ടോ, ഞാൻ അങ്ങനെയൊക്കെ ആയിട്ടൊരു അഞ്ചെട്ട് വർഷമേ ആയിട്ടുള്ളൂ. അതിന് മുന്നേ ഞാൻ നിങ്ങളീ പറഞ്ഞതുപോലെയൊക്കെ തന്നെ ആയിരുന്നു. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ അനുഭവങ്ങൾ എന്നെ ഇങ്ങനെ ആക്കി തീർത്തതാണ്. എന്താ പറയുക, ഒരു പരിധി വരെയൊക്കെ നമുക്ക് നമ്മുടെ അനുഭവങ്ങൾ ചേഞ്ച് വരുമല്ലോ. അപ്പോൾ ഞങ്ങൾ പോയി ഗ്യാസൊക്കെ എടുത്തുകൊണ്ട് വന്നു. വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു കാര്യം റെഡിയാക്കണമല്ലോ. ഗോതമ്പ്, നുറുക്ക് ഗോതമ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പോ പോയതിന് തൊട്ട് പോയ സമയത്ത് അത് കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടാണ് പോയത്. ഞാൻ അത്രയും ഓർത്തില്ല അന്ന്. അല്ലെങ്കിൽ ഒരു ഉച്ചയ്ക്ക് ആകുമ്പോഴത്തേക്കും ഗോതമ്പ് എടുത്ത് വെള്ളത്തിലിടുവാണെങ്കിൽ ശരിക്കും വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഇങ്ങനെ പൊങ്ങി കുതിർന്ന് ശരിക്കും പൊങ്ങി വരും. കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ കിട്ടിയേനെ. ഇത് പക്ഷേ ഒരു അരമണിക്കൂറല്ലേ ആയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വലിയ കാര്യമായിട്ട് ഇങ്ങനെ അങ്ങോട്ട് പൊങ്ങി വന്നില്ല. അപ്പം വെള്ളം ഒഴിച്ചത് കൊണ്ട് ഇത്തിരി കൂടി പോവുകയും ചെയ്തു. മറ്റേതാണെങ്കിൽ ശരിക്കും നിങ്ങളുടെ അബ്സോർബ് ചെയ്തെടുത്തേനെ. ഇത് ശരിക്കും വെന്ത് വരുമ്പോഴത്തേക്ക് ഇത് അത്രയും കൂടെ ആയില്ല. എന്നാലും കുഴപ്പമില്ല, നമ്മൾ ഒപ്പിക്കും. വലിയ പായസം എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. ഇവർ പാലങ്ങനെ അധികം തന്നെ കുടിക്കാറില്ല. അപ്പോൾ അത് കാരണം ഇങ്ങനെയുള്ള ലുട്ടിലൊടുക്ക് പണികളൊക്കെയാണ് ഞാൻ ചെയ്തു കൊടുക്കുന്നത്. ഇത് ഉപ്പിട്ടിട്ട് ഈ നുറുക്ക് ഗോതമ്പ് വേവിച്ചെടുക്കുമ്പോൾ ഒരു രണ്ട് വിസിലടിക്കുമ്പോഴത്തേക്കും വെന്ത് കിട്ടും കേട്ടോ. എന്നിട്ട് കുറച്ച് നെയ്യ് ഇട്ടിട്ട് അതിനകത്ത് ഈ ഗോതമ്പ് അങ്ങോട്ട് വഴട്ടിയെടുക്കുക. അതിലേക്ക് ഏലക്കായ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ശർക്കര ശർക്കര പാനിയാക്കിയിട്ടാണ് സാധാരണ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അതായത് ഈ വെള്ളം ഇത് കൂടുതലായത് കാരണം ഞാൻ പാനിയാക്കിയില്ല, അങ്ങനെ ചിരണ്ടി ഇതിനകത്തേക്ക് ഇട്ടു. അല്ലാന്നുണ്ടെങ്കിൽ ഈ വെള്ളത്തിന് വേണ്ടിയിട്ട് ശർക്കര പാനിയാക്കിയിട്ട് ഈ പിന്നെ വഴട്ടിയെടുക്കുന്ന എന്തെന്നാന്ന് ഗോതമ്പ് ഗോതമ്പിനകത്തേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതിപ്പോൾ എന്തായാലും അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ എടുത്തു. ഇനി ഇത് ശരിക്കും തിളച്ച് ഈ ഇതൊക്കെ ശർക്കരയൊക്കെ ആ ഗോതമ്പിലേക്കൊന്ന് പിടിച്ച് കഴിയുമ്പോഴത്തേക്കും ആവശ്യത്തിന് പാൽ അതിനകത്തേക്ക് ഒഴിക്കുക. എന്നിട്ടത് തിളച്ച് വന്നു കഴിയുമ്പോൾ നല്ല സുഖമായിട്ട് ഇങ്ങോട്ട് വാങ്ങിയെടുക്കുക. അത് പെട്ടെന്ന് അങ്ങോട്ട് ചൂടാറുമ്പോഴത്തേക്കും കുറുകി കിട്ടിക്കോളും കേട്ടോ. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുട്ടിപ്പട്ടാളത്തിൻ്റെ പൊട്ടപ്പായസം എന്ന് പറയുന്ന കണക്ക് അവരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഹെൽത്തിയാണ്. പാലും അകത്തേക്ക് ചെന്നോളും, ഗോതമ്പ് ചെന്നോളും, വിശപ്പും മാറും, ശർക്കരയും ചെല്ലും, എല്ലാം ചെല്ലുപ്പാ. അപ്പോൾ ഈ തേങ്ങയൊക്കെ പാല് പിഴിഞ്ഞൊക്കെ പായസമൊക്കെ ഉണ്ടാക്കില്ല, അതൊക്കെ നമുക്ക് ഓണത്തിന് ഇനി ഉണ്ടാക്കും. അല്ലാതെ ഈ ഡെയിലി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയല്ലേ നടക്കുള്ളൂ. ഇതൊക്കെയല്ലേ ഈ എളുപ്പപ്പണികൾ. സേമിയ പായസം, ഗോതമ്പ് പായസം, പാലട, ഇതൊക്കെയാണെങ്കിൽ അവർക്കും ഇതിങ്ങനെ പുറമേ ഇപ്പോൾ ഏലക്കായുടെയൊക്കെ സ്മെല്ലേ റോഡിലേക്ക് അങ്ങനെ ചെല്ലും. അപ്പോൾ ഇങ്ങനെ വന്ന വഴിയെ ചാടത്തില്ല, ആഹാ ഇന്ന് എന്താണെന്നുള്ളത് അവർക്ക് അവിടെ എത്തുമ്പോഴേ തന്നെ അറിയാൻ പറ്റും. അപ്പോൾ ഇതുപോലുള്ള ലൊട്ടിലൊടുക്ക് പണികളൊക്കെ ചെയ്തിട്ടാണ് ഞാൻ ഇവിടെ പിടിച്ചു നിൽക്കുന്നത് എൻ്റെ കർത്താവേ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് മനസ്സിലായല്ലോ. ഒന്നും നാളേക്ക് വെക്കണ്ടെന്നല്ല പറഞ്ഞേ, നമുക്ക് അനുഭവിക്കാനുള്ള കാര്യങ്ങൾ അത് നമ്മൾ ആസ്വദിച്ച് അനുഭവിച്ച് തന്നെ മുന്നോട്ട് പോവാന്ന്. നമ്മുടെ കാര്യങ്ങളും കൂടെ നോക്കണ്ടേ. അപ്പോൾ ഇന്നത്തെ കാര്യം നമുക്കിവിടെ പര്യവസാനിപ്പിക്കാം അല്ലേ. അത്യാവശ്യം ഒരു പായസമൊക്കെ ആയില്ലേ. ഇനി അവർ വരുമ്പോൾ അവർക്ക് കൊടുക്കട്ടെ കേട്ടോ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് മുഖേന അറിയിക്കാനും മറന്നു പോലെ കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ടാറ്റാ.